യന്ത്രസഹായത്തോടെ മനുഷ്യൻ പറക്കാൻ തുടങ്ങിയിട്ട് 100-ലധികം വർഷങ്ങളായിരിക്കുന്നു. റൈറ്റ് സഹോദരന്മാരുടെ റൈറ്റ് ഫ്ലയർ എന്ന വിമാനം അമേരിക്കയിലെ നോർത്ത് കരോലിനയിലെ കിറ്റി ഹാക്കിലാണ് ആദ്യത്തെ പറക്കൽ നടത്തിയത്. 1903 ഡിസംബർ 17. നോർത്ത് കരോലിനയിലെ കനത്ത കാറ്റുവീശുന്ന ഒരു ബീച്ചിലൂടെ 20 അടി പൊക്കത്തിൽ ഓർവെൽ റൈറ്റ് ആദ്യത്തെ യന്ത്രവൽകൃത വിമാനം പറപ്പിച്ചു. 12 സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന ആ പറക്കലിൽ 120 അടി ദൂരമാണ് വിമാനം താണ്ടിയത്. എന്നാൽ ചരിത്രത്തിലേക്കുള്ള സഞ്ചാരമായിരുന്നു ആ പറക്കൽ. 1899 മുതൽ തന്നെ വിൽബറും ഓർവെൽ റൈറ്റും വിമാനം പറപ്പിക്കുന്നതിന്റെ ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പറക്കും വാഹനം ഒരുക്കാനുള്ള പരീക്ഷണങ്ങൾ റൈറ്റ് സഹോദരന്മാർ കുട്ടിക്കാലത്ത് തന്നെ തുടങ്ങിയിരുന്നു. അച്ഛൻ നൽകിയ ഒരു സമ്മാനത്തിൽ നിന്നാണ് ഇവർക്ക് പറക്കാനുള്ള പരീക്ഷണങ്ങളിൽ കൗതുകം തുടങ്ങിയത്. കോർക്കും മുളയും പേപ്പറും ഉപയോഗിച്ച് നിർമ്മിച്ച ആ ഹെലികോപ്റ്ററിൽ അവർ വിമാനത്തിന്റെ ആദ്യ രൂപം സ്വപ്നം കണ്ടു. പറക്കും വിമാനം നിർമ്മിക്കാനുള്ള അഭിലാഷത്തെ ഈ സമ്മാനം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. അന്നുമുതലാണ് വിമാന നിർമ്മാണത്തിനുള്ള രഹസ്യ പരീക്ഷണങ്ങൾ തുടങ്ങിയത്. ജർമ്മൻ വൈമാനികനായിരുന്ന ഓട്ടോ ലിലിയന്താളിന്റെ ഗവേഷണങ്ങളെ റൈറ്റ് സഹോദരന്മാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഗ്ലൈഡർ തകർന്ന് ലിലിയന്താൾ അന്തരിച്ചതോടെ വിമാനം പറപ്പിക്കുന്നത് സംബന്ധിച്ച് സ്വന്തം പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോകാൻ റൈറ്റ് സഹോദരന്മാർ തീരുമാനിച്ചു. തങ്ങളുടെ വിജയപ്രദമായ രൂപകൽപ്പന വികസിപ്പിക്കാൻ നിശ്ചയിച്ചുറച്ച വിൽബറും ഓർവെലും ശക്തമായ കാറ്റിന് പേരുകേട്ട നോർത്ത് കരോലിനയിലെ കിറ്റി ഹാക്കിലേക്ക് തിരിച്ചു. വിമാനത്തിന് എങ്ങനെ ചിറകുകൾ ഘടിപ്പിക്കാം എന്നതിലാണ് ആദ്യം വിൽബറും ഓർവെലും പരീക്ഷണങ്ങൾ നടത്തിയത്. സന്തുലനവും നിയന്ത്രണവും ലഭിക്കുന്നതിനായി പക്ഷികൾ തങ്ങളുടെ ചിറകുകൾ ചരിക്കുകയാണ് ചെയ്യുന്നതെന്ന് അവർ നിരീക്ഷിച്ചു. ചലിപ്പിക്കാവുന്ന ഒരു പങ്കായം കൂട്ടിച്ചേർത്തു. 1903 ഡിസംബർ 17-ന് എയർപ്ലെയിനിനേക്കാൾ ഭാരം കൂടിയതും യന്ത്രത്താൽ നിയന്ത്രിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതുമായ ആദ്യ വിമാനം അവർ വിജയകരമായി പറപ്പിച്ചു. മണിക്കൂറിൽ 27 മൈൽ വേഗതയിൽ വീശിയ കാറ്റിന്റെ സഹായത്തോടെ പറന്ന വിമാനത്തിന്റെ ഗ്രൗണ്ട് സ്പീഡ് മണിക്കൂറിൽ 6.8 മൈലും മൊത്തം വായുവേഗം മണിക്കൂറിൽ 34 മൈലുമായിരുന്നു. നിയന്ത്രണ സംവിധാനങ്ങളിൽ കൂടുതൽ സ്വാധീനമുറപ്പുവരുത്തിക്കൊണ്ടും കൂടുതൽ ദൂരം താണ്ടിക്കൊണ്ടും റൈറ്റ് സഹോദരന്മാർ ആ ദിവസം മാറി മാറി 3 തവണ കൂടി വിമാനം പറത്തി. അങ്ങനെ ആദ്യ വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയായി.